മലപ്പുറത്ത് ബൈക്ക് മറിഞ്ഞ് വ്ളോഗർ മരിച്ച നിലയിൽ. വഴിക്കടവ് സ്വദേശി ജുനൈദിനെയാണ് കാരക്കുന്നിൽ റോഡരികിൽ രക്തം വാർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. റോഡരികിലെ മൺകൂനയിൽ കയറിയ ബൈക്ക് മറിഞ്ഞാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്താണ് ചേരുന്നത്. ശാന്തകുമാർ, എങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണ്?
പോലീസ് ആ കാര്യത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കുന്നുണ്ട്. മഞ്ചേരി ഭാഗത്തു നിന്നും വഴിക്കടവിലേക്ക് പോകുന്ന വഴി കാരക്കുന്നിൽ വെച്ചാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് കരുതുന്നത്. അവിടെ ഈ കാരക്കുന്നിലാണ് ഈ ബൈക്ക് ഒരിടത്തും ജുനൈദ് മറ്റിടത്ത് രക്തം വാർന്ന നിലയിൽ കാണുകയും അത് കൂടുതൽ നേരം റോഡരികിൽ രക്തം വാർന്ന് കിടന്നിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അല്പം കഴിഞ്ഞ് ബസ്സിലെ ജീവനക്കാരാണ് കാണുന്നത്. ബസ് എന്നിട്ട് വാഹനം ബസ് നിർത്തി മറ്റൊരു വണ്ടിയിൽ അവരെ ആശുപത്രിയിൽ കൊണ്ടുപോവായിരുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തുമ്പോഴേക്കും മരണം സംഭവിച്ചു എന്നാണ് പറയുന്നത്. അതായത് രക്തം വാർന്നാണ് മരിച്ചിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ബൈക്ക് അവിടെ ഒരു മൺകൂനയിൽ ഇടിച്ചിട്ടുണ്ട് എന്നുള്ള സംശയം പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഈ കുറിച്ച് ഈ മരണത്തെക്കുറിച്ച് വിശദമായി അന്വേഷണവും നടത്തി വരികയാണ്.